Hi friends, welcome to the audio class of Kerala PSC Online Guruji YouTube channel. This is Rohit and we are dealing with the Constitution. In the previous class, we have completed till Article 51, included in part 1, 2, 3 and 4 of our Constitution. And today we are discussing part 4A, Fundamental Duties. നമ്മുടെ മുൻ ക്ലാസ്സിൽ നമ്മൾ 51-ാമത്തെ ആർട്ടിക്കിൾ വരെ ഉൾപ്പെടുന്ന പാർട്ട് 1, 2, 3, 4 വരെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭരണഘടനയുടെ 4A പാർട്ടിൽ ഉൾപ്പെടുന്ന മൗലിക കടമകൾ അഥവാ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന ഭാഗമാണ്. So what is fundamental duties? It is a moral obligation by the Constitution towards its citizens to perform these duties. Like the directive principles, these are also non-justiciable, that is, without any legal sanction in case of their violation or non-compliance. Our Constitution includes 11 fundamental duties. In the initial stage, there was only 10. Later, one of the fundamental duties added to it. When our Constitution formed, there was no fundamental duties. In 1976, we borrowed the concept of fundamental duties from the USSR, that is the current Russian Federation, upon the recommendation of Swaran Singh Committee, and include 10 of the fundamental duties in the article by 42nd Amendment. 42nd Amendment. At the time of Srimati Indira Gandhi was the Prime Minister. Later in 2002, by the 86th Amendment, we added one more fundamental duties. Sri Vajpayee was the then Prime Minister. So currently we have 11 fundamental duties. These fundamental duties are applicable only to the Indian citizens and not to the aliens. That is a key point. These are only applicable to our Indian citizens. അപ്പോൾ നമ്മൾ 51A മൗലിക കടമകളെ പറ്റിയാണ് പറയുന്നത്. എന്താണ് മൗലിക കടമകൾ? മൗലിക കടമകൾ എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ പൗരന്മാർക്ക് മേൽ കൊടുക്കുന്ന ധാർമ്മിക ഉത്തരവാദിത്തമാണ് ഈ പറയുന്ന കടമകൾ പാലിക്കുന്നതിന് വേണ്ടിയിട്ട്.
ധാർമ്മിക ഉത്തരവാദിത്വം. രാജ്യം ഇവിടുത്തെ പൗരന്മാർക്ക് കൊടുക്കുന്ന ധാർമ്മിക ഉത്തരവാദിത്വത്തിനെയാണ് മൗലിക കടമകൾ എന്ന് പറയുന്നത്. അത് പാലിക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് ഭരണഘടന അനുശാസിക്കുന്നതാണ്. പക്ഷേ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകൾ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ മാർഗനിർദ്ദേശ തത്വങ്ങളെ പോലെ നോൺ ജസ്റ്റീഷ്യബിൾ ആണ്. അതായത് ലീഗൽ സാങ്ഷൻ ഇല്ലാതെ അല്ലെങ്കിൽ ഇതൊരു നിയമമാക്കാതെ ഇതിനെ നമ്മളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ഇതനുസരിപ്പിക്കാനൊക്കില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ ലംഘനങ്ങളെ ചോദ്യം ചെയ്യപ്പെടാൻ സാധിക്കില്ല എന്നതാണ് പൊതുവിൽ മൗലിക കടമകളുടെയും അവസ്ഥ. നമ്മൾ മൗലിക കടമകൾ എന്ന ആശയം കടം കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കടമെടുത്തിരിക്കുന്നത് USSR നിന്നാണ്. അതായത് ഇപ്പോഴത്തെ റഷ്യ, USSR അല്ലെങ്കിൽ റഷ്യയിൽ നിന്നാണ് നമ്മൾ മൗലിക അവകാശങ്ങൾ കടമെടുത്തിരിക്കുന്നത്. നമ്മുടെ ഭരണഘടന നിലവിൽ വരുമ്പോൾ അതിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകൾ എന്ന വിഭാഗം ഇല്ലായിരുന്നു. 1976 സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ആദ്യമായിട്ട് 10 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഭരണഘടനയിൽ എഴുതി ചേർത്തത്. 1976 സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് 10 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഭരണഘടനയിൽ എഴുതി ചേർത്തത്. അത് 42-ാം ഭരണഘടനാ ഭേദഗതിയായിരുന്നു. 42-ാം ഭരണഘടനാ ഭേദഗതി, അതായത് 1976 42-ാമത്തെ ഭരണഘടനാ ഭേദഗതി സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം 10 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചു. അത് എവിടെ നിന്നായിരുന്നു നമ്മൾ കടമെടുത്തത്? റഷ്യ അല്ലെങ്കിൽ USSR നിന്നാണ് കടമെടുത്തത്. അപ്പോഴത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് 10 മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾക്കൊള്ളിക്കുന്നത് 1976. പിന്നീട് 2002 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഒരു ആർട്ടിക്കിള്, ഒരു സെക്ഷൻ കൂടി ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി, ഒരെണ്ണം കൂടി. 86-ാം ഭരണഘടനാ ഭേദഗതി 2002 പ്രകാരം ഒരു ഡ്യൂട്ടി കൂടി ഇതിൽ എഴുതി ചേർത്തു. അങ്ങനെ മൊത്തം 11 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസായി. ഒരെണ്ണം അധികത്തിൽ എഴുതി ചേർത്ത സമയത്ത് പ്രധാനമന്ത്രി വാജ്പേയി ആയിരുന്നു. അങ്ങനെ മൊത്തം നിലവിൽ ഇപ്പോൾ നമുക്ക് 11 മൗലിക കടമകളുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളൊന്നെന്ന് പറഞ്ഞാൽ മൗലിക കടമകൾ ഈ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അന്യരാജ്യത്തെ പൗരന്മാർക്കോ ഇവിടെ വരുന്നവർക്കോ വേണ്ടിയിട്ടുള്ളതല്ല. ഇത് ഇവിടുത്തെ പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഇവിടുത്തെ പൗരന്മാർ പാലിക്കാനുള്ളതാണ്, മറ്റ് ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അന്യരാജ്യക്കാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല.
അപ്പോൾ ഭരണഘടനാ മൗലിക കടമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പൗരന്മാർക്ക് രാജ്യം കൊടുത്തിരിക്കുന്ന ധാർമ്മിക ഉത്തരവാദിത്തങ്ങളാണ്. അത് പാലിക്കപ്പെടാനുള്ളതാണ്. പക്ഷേ അത് കോടതിയിൽ നിയമപരമായിട്ട് ചോദ്യം ചെയ്യണമെങ്കിൽ അതിന് നോൺ ജസ്റ്റീഷ്യബിൾ ഇൻ നേച്ചർ എന്ന സ്വഭാവം ഉണ്ടായതുകൊണ്ട് ഏതെങ്കിലും ഒരു നിയമം വന്നാൽ മാത്രമേ കോടതിയിൽ നമുക്കതിനെ ചോദ്യം ചെയ്യപ്പെടാനോ ഇതിൻ്റെ ലംഘനത്തിനെതിരെ ശിക്ഷ നൽകാനോ സാധിക്കുകയുള്ളൂ. നമ്മൾ ഈ ആശയം കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? USSR അല്ലെങ്കിൽ റഷ്യയിൽ നിന്നാണ്. നമ്മുടെ ഭരണഘടന ഉണ്ടാവുമ്പോൾ നമുക്ക് മൗലിക കടമകളില്ലായിരുന്നു. 1976 സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ആദ്യമായിട്ട് 10 മൗലിക കടമകൾ അഥവാ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി ചേർത്തത്. അത് 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു. അതിനുശേഷം 2002 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഒരു കടമ കൂടി എഴുതി ചേർത്തു. അങ്ങനെ മൊത്തം ഇപ്പോൾ 11 മൗലിക കടമകളുണ്ട്. 11-ാമത്തെ കടമ കൊണ്ടുവന്ന പ്രധാനമന്ത്രി വാജ്പേയി ആണ്. ഇനി മൗലിക കടമകളുടെ ഒരു പ്രധാന പ്രത്യേകത എന്താണ്? അത് ഇവിടുത്തെ ഇന്ത്യൻ സിറ്റിസൺ അല്ലെങ്കിൽ ഇന്ത്യൻ പൗരത്വമുള്ളവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്, മറ്റുള്ളവർ ചെയ്യേണ്ട കാര്യങ്ങളല്ല. So move into the article 51A. Here is the capital A represents a single article 51A, fundamental duties. It is further divided into 11 small duties. That 11 small duties are represented by small letter A to K within bracket A to K. Remember, the whole article is referred as 51 capital A, but within that article 11 fundamental duties are represented by small letter A to K within bracket, like a subclause 51A to 51K. So look into the article wise or the subclauses. What is Article 51A says? It shall be the duty of every citizen of India. That is, it remains that this is applicable only to the citizens of India. According to Article 51A, it shall be the duty of every citizen of India. The first one, 51A, small a, to abide by the Constitution and respect its ideals and institutions, the national flag and the national anthem. First one. The second one, to cherish and follow the noble ideals which inspired our national struggle for freedom. 51B, small b. The third one, 51C, To uphold and protect the sovereignty, unity and integrity of India. Fourth one, 51D. To defend the country and render national service when called upon to do so. Fifth one, 51E. To promote harmony and the spirit of common brotherhood amongst all the people of India, transcending religious, linguistic, regional or sectional diversities, and to renounce practices derogatory to the dignity of women. That is 51E. Sixth one, 51F. To value and preserve the rich heritage of our composite culture. 51F. The seventh one, 51G. To protect and improve the natural environment, including forests, lakes, rivers and wildlife, and have compassion for living creatures. Eighth one, 51H. To develop the scientific temper, humanism and the spirit of inquiry and reform. Ninth one, 51I. To safeguard public property and to abjure violence. Tenth one, 51J. To strive towards excellence in all spheres of individual and collective activity so that the nation constantly rise to the higher levels of endeavor and achievement. That is the 10th one. Last and final one, 51K. It shall be the duty of every citizen of India who is a parent or guardian to provide opportunities for education to their children between the age of 6 and 14 years. That is the 11 fundamental duties included in the part 4A, that is Article 51A of our Indian Constitution. അപ്പോൾ നമ്മുടെ ഭരണഘടനയുടെ നാലാമത്തെ പാർട്ട് ഉൾപ്പെടുന്നത്, 4A എന്ന് പറയുന്ന പാർട്ട് ഉൾപ്പെടുന്നത് എന്താണ്? ആർട്ടിക്കിൾ 51A ആണ്. ആർട്ടിക്കിൾ 51A, A capital A ആണ്. അതൊരു ആർട്ടിക്കിളിനെ ഫുള്ളായിട്ട് മൊത്തത്തിൽ റെപ്രസെന്റ് ചെയ്യുന്നതാണ് ആർട്ടിക്കിൾ 51A.
Article 51A വീണ്ടും 11ആയിട്ട് സബ് ക്ലോസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു മൊത്തം 11 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ് ഉള്ളത്. അതുകൊണ്ട് ആ 11 എണ്ണത്തിനെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് സ്മാൾ ലെറ്റർ എ മുതൽ കെ വരെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നു. ഈ 51 എക്കകത്ത് തന്നെ വീണ്ടും സബ് ക്ലോസ് ആയിട്ട് capital A, capital B, small a, small b, small c, അങ്ങനെ കെ വരെയുള്ള സ്മാൾ ലെറ്റർ ഉപയോഗിച്ചാണ് 11 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. നമ്മുടെ 51A തുടങ്ങുന്നത് എങ്ങനെയാണ്? It shall be the duty of every citizen of India. നമ്മളതാണ് ആദ്യം പറഞ്ഞത്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇന്ത്യൻ സിറ്റിസണിന് മാത്രം ബാധകമുള്ള കാര്യങ്ങളാണ്. മറ്റു രാജ്യത്ത് നിന്ന് വരുന്നവർ അതിനെപ്പറ്റി അന്വേഷിക്കേണ്ട കാര്യമില്ല, അത് അവർ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ 51A എങ്ങനെയാണ് തുടങ്ങുന്നത്? It shall be the duty of every citizen of India. ഇനി 11 എണ്ണം, 51A, 51B, അങ്ങനെ 51K വരെ. ഇനി ഒന്നാമത്തെ നോക്കാം. ഒന്നാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്താണ് പറയുന്നത്? ഭരണഘടനയെ അനുസരിക്കുക, ഭരണഘടന, ദേശീയ പതാക, ദേശീയ ഗാനം എന്നിവയെ ആദരിക്കുക. ഭരണഘടനയെ അംഗീകരിക്കുക, അനുസരിക്കുക, ഭരണഘടനയെയും ദേശീയ പതാകയും ദേശീയ ഗാനത്തെയും ആദരിക്കുക. അതാണ് ഒന്നാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി. രണ്ടാമത്തത്, സ്വാതന്ത്ര്യ സമരത്തിന് ഉത്തേജനം പകർന്ന ഉന്നതമായിട്ടുള്ള ആദർശങ്ങളെ പിന്തുടരുക. സ്വാതന്ത്ര്യ സമരത്തിന് ഉത്തേജനം പകർന്ന ഉന്നതമായ ആദർശങ്ങളെ പിന്തുടരുക. മൂന്നാമത്തത്, ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, അഖണ്ഡത ഇവ കാത്തു സൂക്ഷിക്കുക. മൂന്നാമത്തത് പരമാധികാരം, ഐക്യം, അഖണ്ഡത. ഇന്ത്യയുടെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുക. ഇനി നാലാമത്തത്, രാജ്യരക്ഷാ പ്രവർത്തനത്തിന് തയ്യാറാവുക, രാഷ്ട്ര സേവനത്തിന് തയ്യാറാവുക. നമ്മുടെ രാജ്യത്തിന്റെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, വേണ്ടി വന്നാൽ രാഷ്ട്രസേവനത്തിനും തയ്യാറാവുക എന്ന് പറയുന്നതാണ് നാലാമത്തത്. അഞ്ചാമത്തത്, മത, ഭാഷ, പ്രദേശ വൈജാത്യങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ അങ്ങനെ വേർതിരിവുകൾക്കിടയിൽ മതമെന്നോ ഭാഷയെന്നോ പ്രദേശമെന്നോ വിഭാഗമെന്നോ വേർതിരിവില്ലാതെ എല്ലാവർക്കുമിടയിൽ സാഹോദര്യം വളർത്താൻ ശ്രമിക്കുക. സ്ത്രീത്വത്തിന്റെ മാന്യതയ്ക്ക് കളങ്കം വരുത്തുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഉപേക്ഷിക്കുക. രണ്ടെണ്ണമാണ് അഞ്ചിൽ പറയുന്നത്. ഇപ്പം മത, ഭാഷ, വിഭാഗ വൈജാത്യങ്ങൾക്ക് അതീതമായിട്ട് എല്ലാവർക്കും ഇടയിൽ സാഹോദര്യം വളർത്താൻ ശ്രമിക്കണം. അത് കൂടാതെ സ്ത്രീത്വത്തിന്റെ മാന്യതയ്ക്ക് കളങ്കം വരുത്തുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാവുക.
രണ്ടെണ്ണമാണ് അഞ്ചാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടിയിൽ പറയുന്നത്. ഇനി ആറാമത്തത്, ഇന്ത്യയുടെ മഹത്തായ സാംസ്കാരിക പൈതൃകത്തെ ബഹുമാനിക്കുക, സംരക്ഷിക്കുക. ഇന്ത്യയുടെ മഹത്തായ സാംസ്കാരിക പൈതൃകത്തെ ബഹുമാനിക്കുക, സംരക്ഷിക്കുക. ഇനി ഏഴാമത്തത്, പരിസ്ഥിതി സംരക്ഷണം ചെയ്യുക, വനം, തടാകം, നദികൾ, വന്യജീവികൾ ഇവയൊക്കെ കാത്തു സൂക്ഷിക്കുക. അതിനോടൊപ്പം ജീവനുള്ള എന്തിനോടും അനുകമ്പ കാട്ടുക. അപ്പൊ ഏഴാമത്തത് പരിസ്ഥിതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വനം, തടാകം, നദികള്, വന്യജീവികൾ ഇവയൊക്കെ കാത്തു സൂക്ഷിക്കുക. അതുകൂടാതെ ജീവനുള്ള എന്തിനോടും അനുകമ്പ കാട്ടുക. ഇനി 8, ശാസ്ത്രീയ വീക്ഷണവും മാനവികതയും അന്വേഷണാത്മകതയും വികസിപ്പിക്കുക. നമ്മുടെ അക്കാഡമിക്കലായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പഠനത്തിൽ കൂടെ ആർജിച്ചെടുത്ത അറിവുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എട്ടാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി. ശാസ്ത്രീയ വീക്ഷണം, മാനവികത, അന്വേഷണാത്മകത ഇതൊക്കെ വികസിപ്പിക്കാനുള്ളതാണ് എട്ടാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി. ഒൻപതാമത്തത്, പൊതു സ്വത്ത് സംരക്ഷിക്കുക, അക്രമം ഉപേക്ഷിക്കുക. പൊതു സ്വത്ത് സംരക്ഷിക്കുക, അക്രമം ഉപേക്ഷിക്കുക. ഇനി പത്താമത്തത്, എല്ലാ മണ്ഡലങ്ങളിലും എല്ലാവരും മികവ് കാട്ടി രാഷ്ട്രത്തെ മുന്നോട്ടുള്ള പാതയിൽ മുന്നേറാൻ സഹായിക്കണം എന്ന് പറയുന്നതാണ് പത്താമത്തത്. എല്ലാവരും എല്ലാ മണ്ഡലങ്ങളും കഴിവ് തെളിയിച്ച് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ സഹായിക്കണം എന്ന് പറയുന്നതാണ് പത്താമത്തത്. പതിനൊന്നാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്, പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്, മറ്റു പല ആർട്ടിക്കിളുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതുമാണ്. 51K പതിനൊന്നാമത്തത്, ഈ രാജ്യത്തെ 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളുടെ രക്ഷകർത്താക്കളുടെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ് അവർക്ക് മതിയായ വിദ്യാഭ്യാസ അവകാശങ്ങൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് അവരുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ്, മൗലിക കടമയാണ്. 6 മുതൽ 14 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യം അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിനുള്ള അവസരം അവർക്ക് ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നത് മാതാപിതാക്കള് അല്ലെങ്കിൽ രക്ഷകർത്താക്കളുടെ മൗലിക കടമയാണെന്ന് പറയുന്നതാണ് പതിനൊന്നാമത്തെ, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് 51K. ഇവിടെ പറയേണ്ട മറ്റൊരു പ്രധാന കാര്യം, ഇന്ത്യൻ ഭരണഘടനയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും 3 ആർട്ടിക്കിളുകളുണ്ട്. രണ്ടെണ്ണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് മൗലിക അവകാശങ്ങൾ അഥവാ ഫണ്ടമെന്റൽ റൈറ്റിലുള്ള ആർട്ടിക്കിളാണ് 21A.
കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ മാർഗനിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന ആർട്ടിക്കിളാണ് 45. ഇനി കുട്ടികളുടെ വിദ്യാഭ്യാസവും അവകാശവുമായി ബന്ധപ്പെട്ട് മൗലിക കടമകൾ അഥവാ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ 51K. ഈ അവസാനത്തെ 11ാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി ആയിട്ടുള്ള 51K, small K. ഈ 51Kയും 21Aയും 45, ആർട്ടിക്കിൾ 45, ഇവ മൂന്നും പരസ്പര പൂരകങ്ങളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. അപ്പോൾ വിദ്യാർത്ഥികളുടെ അവകാശവുമായി ബന്ധപ്പെട്ട് മൗലിക അവകാശങ്ങൾ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ റൈറ്റിലുള്ള ആർട്ടിക്കിളാണ് 21A. ഇതേ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ മാർഗനിർദ്ദേശതത്വങ്ങളുള്ള ആർട്ടിക്കിളാണ് 45. ഇതേ കാര്യവുമായി ബന്ധപ്പെട്ട് മൗലിക കടമകൾ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിലുള്ള ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 51K. അപ്പോൾ ഇത്രയാണ് 11 എണ്ണം. ഏതൊക്കെയാണ് 11 എണ്ണം? നമുക്ക് ഒന്നുകൂടെ നോക്കാം. 51A ഒന്നാമത്തത് ഭരണഘടനയെ അനുസരിക്കുക, ഭരണഘടന, ദേശീയ പതാക, ദേശീയ ഗാനം, ഇത് മൂന്നേയും ആദരിക്കുക. ഒന്നാമത്തെ എന്താണ്? 51A ഭരണഘടനയെ അനുസരിക്കുക, അത് കൂടാതെ ഭരണഘടനയെയും ദേശീയ പതാകയും ദേശീയ ഗാനത്തെയും ആദരിക്കുക എന്ന് പറയുന്നതാണ് 51A small A. 51B small B, സ്വാതന്ത്ര്യ സമരത്തിന് ഉത്തേജനം പകർന്ന ആദർശങ്ങൾ പിന്തുടരുക. സ്വാതന്ത്ര്യ സമരത്തിന് കരുത്തായിട്ട് നിന്ന ആദർശങ്ങൾ അവയെ നമ്മൾ പിന്തുടരുക. 51C മൂന്നാമത്തത് ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, അഖണ്ഡത കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നതാണ് 51C. 51D രാജ്യരക്ഷയിൽ ഏർപ്പെടുക, വേണ്ടി വന്നാൽ രാഷ്ട്രസേവനത്തിന് തയ്യാറാവുക എന്ന് പറയുന്നതാണ് 51D. ഇനി 51E അഞ്ചാമത്തെ എന്താണ്? മതഭാഷാ പ്രദേശ വിഭാഗങ്ങൾക്ക് അതീതമായിട്ട് എല്ലാവർക്കും ഇടയിൽ സാഹോദര്യം വളർത്താൻ ശ്രമിക്കുക. കൂടാതെ രണ്ടാമത് ഒരെണ്ണം കൂടെ അതിനകത്തുണ്ടായിരുന്നു. എന്തായാലും രണ്ടാമത് പറഞ്ഞിരുന്നത് സ്ത്രീത്വത്തിന്റെ മാന്യതയ്ക്ക് കളങ്കം വരുത്തുമെന്ന് തോന്നുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഉപേക്ഷിക്കുക. അങ്ങനെ രണ്ടെണ്ണമാണ് അഞ്ചിൽ പറയുന്നത്. അപ്പൊ മതഭാഷാ പ്രദേശ വിഭാഗങ്ങൾക്ക് അതീതമായിട്ട് രാജ്യത്തെ എല്ലാവർക്കും ഇടയിൽ സാഹോദര്യം വളർത്താൻ ശ്രമിക്കുക. രണ്ടാമത്തത് സ്ത്രീത്വത്തിന്റെ മാന്യതയ്ക്ക് കളങ്കം വരുത്തുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഉപേക്ഷിക്കുക. ഇനി ആറാമത്തത് 51F, ഇന്ത്യയുടെ മഹത്തായ സാംസ്കാരിക പൈതൃകത്തെ ബഹുമാനിക്കുക, സംരക്ഷിക്കുക. ഇന്ത്യയുടെ മഹത്തായ സാംസ്കാരിക പൈതൃകത്തെ ബഹുമാനിക്കുക, സംരക്ഷിക്കുക. ഏഴാമത്തത് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പരിസ്ഥിതി സംരക്ഷണം, വനം, തടാകം, നദികൾ, വന്യജീവികൾ എന്നിവയെ കാത്തുസൂക്ഷിക്കുക, ജീവനുള്ളവയോടെല്ലാം അനുകമ്പ കാട്ടുക. ഒമ്പതാമത്തത് ശാസ്ത്രീയ വീക്ഷണം, മാനവികത, അന്വേഷണാത്മകത, അക്കാഡമിക്കൽ എക്സലൻസ്. അതാണ് ഉദ്ദേശിക്കുന്നത്. ആൾക്കാർക്കുള്ള കഴിവുകളാണ്, സ്വന്തമായിട്ട് വളർത്തിയെടുത്തു കൊണ്ടുവരേണ്ട കഴിവുകളാണ്. ഇവിടുത്തെ പൗരന്മാർ സ്വന്തമായിട്ട് വളർത്തിയെടുത്തുകൊണ്ടുവരുന്ന കഴിവുകളെ പറ്റിയിട്ടാണ് എട്ടാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി പറയുന്നത്. എട്ടാമത്തെ ഏതാണ്? 51H. ഇനി 51J, പൊതുസ്വത്ത് സംരക്ഷിക്കുക, അക്രമം ഉപേക്ഷിക്കുക. പൊതുസ്വത്ത് സംരക്ഷിക്കുക, അക്രമം ഉപേക്ഷിക്കുക. പത്താമത്തെ എന്താണ്? എല്ലാ പൗരന്മാരും എല്ലാ മേഖലയിലും മികവ് കാട്ടി രാജ്യത്തെ ഉന്നതിയിലേക്ക് ഉയർത്തുക. പത്താകുമ്പോഴത്തേക്കിന് എല്ലാവരും എല്ലാം തികഞ്ഞ് രാജ്യത്തെ ഉന്നതിയിലേക്ക് ഉയർത്തുക. 11 ഏറ്റവും വളരെ പ്രധാനപ്പെട്ടതാണ് 11-ാമത്തത് 51K, 6 മുതൽ 14 വയസ്സ് വരെയുള്ള ഈ രാജ്യത്തെ എല്ലാ കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം എന്താണ്? അവർക്ക് പഠിക്കാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നതാണ് 11-ാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി. അപ്പൊ മൊത്തം 11 എണ്ണം ഉണ്ട്. ഒന്നാമത്തത് ഭരണഘടനയും പതാകയും ആദരിക്കുകയാണെന്ന് പറയുന്നത്. രണ്ടാമത്തത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദർശങ്ങളെ പിന്തുടരുക എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഇന്ത്യയുടെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാൻ പറയുന്നത്. നാലാമത്തത് രാജ്യസേവനം അല്ലെങ്കിൽ രാജ്യരക്ഷയുമായി ബന്ധപ്പെട്ടത്. അഞ്ചാമത്തത് സാഹോദര്യവും സ്ത്രീകളുടെ മാന്യതയ്ക്ക് കളങ്കം വരുത്തുന്ന ആചാരങ്ങൾ ഉപേക്ഷിക്കണം എന്ന് പറയുന്നത്. ആറാമത്തത് ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തെ ബഹുമാനിക്കാൻ പറയുന്നത്. ഏഴാമത്തത് പരിസ്ഥിതി സംരക്ഷണവും അനുകമ്പയും, ജീവികളെല്ലാം കാട്ടേണ്ട അനുകമ്പയെ പറ്റി പറയുന്നത് ഏഴാമത്തത്. എട്ടാമത്തത് ശാസ്ത്രീയ വീക്ഷണവും അന്വേഷണാത്മകതയും പറ്റി പറയുന്നത്. ഒമ്പതാമത്തത് പൊതുസ്വത്ത് സംരക്ഷിക്കാൻ പറയുന്നതും അക്രമം ഉപേക്ഷിക്കാൻ പറയുന്നതുമാണ്. പത്തായപ്പോഴത്തേക്കിന് എന്തായി? എല്ലാവരും എല്ലാ മേഖലയിലും മികവ് കാട്ടി രാജ്യത്തിനെ ഉന്നതിയുടെ പാതയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത്. ഇനി 11-ാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള 51K എന്താണ് പറയുന്നത്? 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും അല്ലെങ്കിൽ എല്ലാ കുട്ടികളുടെയും മാതാപിതാക്കളുടെ അല്ലെങ്കിൽ രക്ഷകർത്താക്കളുടെ ഉത്തരവാദിത്വം എന്താണ്? അവരുടെ വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നതാണ് 51K. അപ്പോൾ അത്രയാണ് 11 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, 11 മൗലിക കടമകൾ. ആർട്ടിക്കിൾ 51Aയിൽ 51 ക്യാപിറ്റൽ എ ആണ്. ക്യാപിറ്റൽ എയിൽ ഉൾപ്പെടുന്ന ഉപവിഭാഗങ്ങളായിട്ടുള്ള 11 എണ്ണം. അതിലെ 10 എണ്ണം തുടക്കത്തിൽ ഇല്ലായിരുന്നു.
അത് 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിട്ടിരുന്നപ്പോൾ ഉൾക്കൊള്ളിച്ചതാണ് ആദ്യത്തെ 10 എണ്ണം. ഇനി അവസാനത്തെ ഒരെണ്ണം 11-ാമത്തത് എന്നാണ് വന്നത്? 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഉൾക്കൊള്ളിച്ചതാണ്. ഈ 86-ാം ഭേദഗതി പ്രകാരം ഉൾക്കൊണ്ട 11-ാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട മറ്റ് ആർട്ടിക്കിളുകൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 21A-യും ആർട്ടിക്കിൾ 45-ഉം. ആർട്ടിക്കിൾ 21A എന്താണ്? വിദ്യാർത്ഥികളുടെ അവകാശവുമായി ബന്ധപ്പെട്ട മൗലിക അവകാശങ്ങളാണ്, ഫണ്ടമെന്റൽ റൈറ്റിൽ ഉൾപ്പെടുന്നവയാണ് 21A. ഇനി ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അഥവാ മാർഗനിർദ്ദേശ തത്വങ്ങളിൽ വിദ്യാർത്ഥികളുടെ അവകാശവുമായിട്ട് അല്ലെങ്കിൽ കുട്ടികളുടെ പഠിക്കുന്നതിനുള്ള അവകാശവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് 45. ഇനി മൗലിക കടമകൾ ആർട്ടിക്കിൾ 51A-യിൽ ഉൾപ്പെടുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? 51K, small k. ഇത് മൂന്നും പരസ്പര പൂരകങ്ങളാണ് അല്ലെങ്കിൽ ഇന്റർ കണക്റ്റഡ് ആണ്. One of the important point relating to this section, that is Article 51A, is that we earlier said that it is non-justiciable in nature, that is without any legal sanction in the case of their violation or non-compliances. But currently it is not that situation. It is no longer correct to say that fundamental duties enshrined in Article 51A are not enforceable to ensure their implementation. A number of judicial decisions are available towards the enforcement of certain clauses under Article 51A. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകൾ നോൺ ജസ്റ്റീഷ്യബിൾ ആണ്. അവ കോടതിയിൽ നിയമപ്രകാരം നമുക്ക് ചലഞ്ച് ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ചെയ്യുന്നില്ല, അവയുടെ വയലേഷൻ അല്ലെങ്കിൽ ലംഘനത്തിന് നമ്മളെ ശിക്ഷിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ അതല്ല സ്ഥിതി. ഒന്നിലധികം കോർട്ട് ഡിസിഷനുകൾ അല്ലെങ്കിൽ ജുഡീഷ്യൽ ഡിസിഷനുകൾ കോടതിയിൽ നിന്ന് നേരിട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് വയലേറ്റ് ചെയ്യരുത് അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അനുസരിക്കണമെന്ന് പറയുന്നത്. നമ്മൾ ഉദാഹരണം എടുത്തു നോക്കിയാൽ ഒന്നാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി തന്നെ അതിന് ഉദാഹരണമാണ് 51 സ്മാൾ എ. എന്താണ് 51 സ്മാൾ എയിൽ പറയുന്നത്? നാഷണൽ ഫ്ലാഗിനെയും നാഷണൽ ആന്തത്തെയും കോൺസ്റ്റിറ്റ്യൂഷനെയും ബഹുമാനിക്കണം എന്ന് പറഞ്ഞാൽ അതിനെ ബഹുമാനിച്ചില്ലെങ്കിൽ ഇപ്പോൾ ശിക്ഷ ലഭിക്കും. അതിന് നിയമമുണ്ട്, അത് വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷ ലഭിക്കുന്ന ഒരെണ്ണമാണ് 51A. അതുപോലെ തന്നെയാണ് ഇതിൽ പലതും, എല്ലാം ഇല്ലെങ്കിലും ഇതിൽ പല പല സബ് ക്ലോസുകൾക്കും ശിക്ഷ ഉള്ളതാണ്. ഏറ്റവും അവസാനത്തെ എടുത്തു കഴിഞ്ഞാൽ 51K, അത് ഫണ്ടമെന്റൽ റൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ് 51K. അതിന്റെ വയലേഷനും ശിക്ഷാർഹമാണ്. അപ്പോൾ ജനറലി ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിനെ പോലെ നോൺ ജസ്റ്റീഷ്യബിൾ ഇൻ നേച്ചർ എന്ന് പറയാമെങ്കിലും പൊതുവിൽ അതല്ല സ്ഥിതി. പല ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിന്റെയും വയലേഷൻ ശിക്ഷാർഹമാണ്.
So friends, that is the important points relating to the part 4A. The next section we will discuss in our next class. 51A ശേഷമുള്ള യൂണിയൻ തൊട്ട് തുടങ്ങുന്ന ആർട്ടിക്കിൾ നമ്മൾ തുടർന്ന് വരുന്ന ക്ലാസ്സിൽ ചർച്ച ചെയ്യും. നന്ദി.